ബിഗ് ബോസിൽ തുടക്കം മുതലേ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു റസ്മിനും ജാസ്മിനും. എന്നാൽ ഇവ രണ്ടുപേരും തന്നെ തെറ്റി തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇന്നിതാ ഇരുവരും തമ്മിൽ കയ്യേറ്റം വരെ നടന്നിരിക്കുകയാണ്. ഇതിൽ റോബോട്ടായ ജാസ്മിനോട് ശ്വേത ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതായത് ഒരു പാട്ടിന് ഡാൻസ് കളിക്കണമെന്ന്. 2 മിനിറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് വരുമെന്ന് പറഞ്ഞു. ജാസ്മിൻ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരുന്ന് അവരുടെ ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് കളിക്കാനായിരുന്നു ശ്വേത ഓർഡർ ഇട്ടത്. അപ്പോൾ ഈ ഹോട്ടലിന്റെ ഓണറായ പവർ ടീം കിച്ചൺ ഡ്യൂട്ടിയിലായിരുന്നു. ഒരു കാര്യം ശ്വേതയ്ക്ക് അറിയാമോ എന്നറിയില്ല, ഈ പവർ ടീമിന് ഈ ഒരു ടാസ്കിലും പങ്കെടുക്കാൻ പാടില്ല. മാത്രമല്ല ബിഗ് ബോസ് ഇന്ന് അനൗൺസ് ചെയ്തിരുന്നു, എന്തെങ്കിലും ഒരു പ്രശ്നം, അതും വലിയൊരു ഇഷ്യൂ ഉണ്ടായാൽ മാത്രമേ ഈ ഓണേഴ്സായ പവർ ടീം ഇതിൽ ഇടപെടാവൂ എന്ന് ഇന്ന് പ്രത്യേകിച്ച് നോട്ടീസ് ബിഗ് ബോസ് കൊടുത്തിരുന്നു. അപ്പോൾ ഇതിന്റെ ഭാഗമായി അവർ കിച്ചൺ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ റോബോട്ടായ ജാസ്മിന് പോയി കിടന്ന് പറയുന്നു ഓണേഴ്സ് എല്ലാവരും ലിവിംഗ് റൂമിലേക്ക് വരണമെന്ന്. പക്ഷേ ഓണേഴ്സിന് അവിടെ വരേണ്ട ആവശ്യമില്ല. എന്നിട്ട് ജാസ്മിനെ പറയുന്നു, ഞാൻ ഗസ്റ്റ് പറയുന്നതാണ് അനുസരിക്കുന്നവൾ, അത് മാത്രമല്ല എനിക്ക് ശമ്പളം തരുന്നത് ഗസ്റ്റാണ്, അതുകൊണ്ട് ഓണേഴ്സ് പറയുന്നത് അനുസരിക്കണ്ടെന്ന്. ഇവിടെ ജാസ്മിൻ പറയുന്നത് തെറ്റാണ്. മാത്രമല്ല ശ്വേതയ്ക്ക് ഈ കാര്യം അറിയാമോ എന്നറിയില്ല. ഇത് ഒന്നും അറിയാതാണ് ശ്വേത പറയുന്നത്. വീണ്ടും പറയുന്നു ലിവിംഗ് റൂമിലേക്ക് എല്ലാവരും കൊണ്ടുവരേണ്ടത് റോബോട്ടിന്റെ കടമയാണ്. ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ജാസ്മിൻ വീണ്ടും അവിടെ പോയി പ്രശ്നമുണ്ടാക്കി അവരെ കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അതൊരു വലിയ അടിയിലേക്ക് മാറി. പ്രശ്നം ഗുരുതരം തന്നെയാണ്. റസ്മിന് ജാസ്മിന്റെ കൈയിനെ തട്ടി മാറ്റി ഗ്യാസ് ഓഫ് ചെയ്യാൻ വന്നപ്പോൾ അങ്ങനെ വലിയ പ്രശ്നത്തിലേക്ക് പോയി. എനിക്ക് തോന്നുന്നു പവർ ടീം മെമ്പേഴ്സ് വന്ന് ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് ശ്വേതയ്ക്ക് അറിയാത്തതിന് പ്രശ്നമായിരിക്കാം.